Hello, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സേഫാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു shopping വ്ളോഗാണ് കേട്ടോ. നമ്മളെ ഹിസമോളുടെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സംഭവങ്ങൾ വാങ്ങാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ലേഡീസ് ഹബ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്കാണ്. ഇവിടെ കുട്ടികളുടെയും നമ്മളുടെയൊക്കെ അടിപൊളി കളക്ഷൻസുള്ള ഡ്രസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വന്ന പാടന്നെ ചില ഡ്രസ്സസ് എൻ്റെ കണ്ണിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വേറെ കുറച്ച് മോഡലോടെയും നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രോക്കാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗ്രീൻ കളറിൽ ഇപ്പോൾ കാണിക്കുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആയിരുന്നു അത്. പിന്നെ വേറെയും കുറച്ച് ഇതുപോലത്തെ ഷോർട്ട്സ് ആയിട്ടുള്ള ജീൻസും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ഷൂ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ എല്ലാതും നമ്മൾ സെലക്ട് ആക്കി ബില്ല് ചെയ്തതിന് ശേഷം നമ്മളിതാ നേരെ ഇനി പോകുന്നത് കുറച്ച് ഫോട്ടോസ് എനിക്ക് പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പം ഞാൻ സ്ഥിരം വരാറില്ല, അതായത് ഒറ്റപ്പാലം ഞാൻ വരുമ്പോൾ ഓർമ്മ പ്രിന്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രിന്റിങ് ഷോപ്പിലേക്കാണ് വരല്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പ്രിന്റ് എടുത്ത് പോയപ്പോൾ അത്യാവശ്യം നല്ല ലൈൻസ് ഒക്കെ വന്നിട്ട് തീരെ ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. അത് എൻ്റെ ഷോർട്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഷീനൊക്കെ നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേന് ചേഞ്ച് ആക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള പിക്സാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഷീനൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതും വാങ്ങി നമ്മൾ നേരെ വന്നിട്ടുള്ളത് മദർ കെയർ ഷോപ്പിലേക്കാണ്. ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫ്രെയിംസ് നമുക്ക് കിട്ടും. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള ഫ്രെയിംസ് ഒക്കെ ഞാൻ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കൗണ്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് കണ്ടപ്പോൾ ജസ്റ്റ് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഈ ഒരു മഗ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ഒരു വാൽക്കണ്ണാടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചെറുതാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു, ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് ടോയ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. ടോയ്സ് എന്ന് പറഞ്ഞാൽ നല്ല തിങ്ങി നിറച്ചും കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവും. ഒരുപാട് സോഫ്റ്റ് ടോയ്സ് ഉണ്ട്, അതല്ലാത്ത ടോയ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നേരെ ഇനി വീട്ടിലോട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ബൈക്കിലൊന്നും ഇപ്പോൾ പോകാനേ പറ്റില്ല, നല്ല പുറമൊക്കെ പൊള്ളിയിട്ട് വരാം നമുക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴി നമ്മൾ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട്, ഇത് ഞങ്ങളവിടെ അടുത്തുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി സ്നാക്കാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ഒരുപാട് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങി നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞ വേഗം ഒരു സർബത്ത് ഉണ്ടാക്കി അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ കുറേ വെറൈറ്റി സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐറോസ് ചായ വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾക്കും ചായ കൊടുത്തു, ഞാനും ചായ കുടിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.